പ്രിയമുള്ളവരെ, KLpvillage വ്ലോഗ്സിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എൻ്റെ ഗ്രാമത്തിൽ, അതായത് കൽപ്പകഞ്ചേരി മഞ്ഞച്ചോല ജി എം എൽ പി സ്കൂളിൻ്റെ വാർഷികവുമായി തൊണ്ണൂറ്റൊമ്പതാം വാർഷികവുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്. പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ വിശിഷ്ടാതിഥികളെ റോസ് പൂ നൽകി സ്വാഗതം ചെയ്യുന്ന കാഴ്ചകളാണ്. വ്യത്യസ്തതകൾ കൊണ്ട് വേറിട്ട് നിൽക്കുന്ന കാഴ്ചകളാണ് ഇനി അങ്ങോട്ടും മുന്നോട്ട് കാണാനുള്ളത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടിയാറ്റിൽ ബഷീർ സാഹിബിൻ്റെ ഉപദേശവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വഹീദ് അവർ നിർവഹിച്ച രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഗംഭീര പ്രഭാഷണവും കുട്ടികൾ അവതരിപ്പിച്ച ഒരൽപ്പം കലാപരിപാടി, ബെസ്റ്റ് സ്റ്റുഡൻസിനുള്ള അവാർഡ് ദാനം. കൂടാതെ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പതിനഞ്ച് വർഷത്തോളം ഈ സ്കൂളിന് വേണ്ടി സേവനമനുഷ്ഠിച്ച് യാത്ര പറയുന്ന അധ്യാപകനെ ഗംഭീര യാത്രയയപ്പ് നൽകുന്ന കാഴ്ചകളാണ്. ഇനി ഒരൽപ്പം കലാപരിപാടികൾ.
ഇവിടെ കുര കേൾക്കുന്നു, എനിക്ക് പേടിയാകുന്നു അമ്മു ചേച്ചി. പേടിക്കണ്ട മോളെ, അമ്മു ചേച്ചിയില്ലേ കൂട്ടിനെ, ഞാൻ നോക്കിക്കോളാം. പട്ടികൾ ഓടി വന്നാൽ നമുക്ക് ഏതായാലും വീട്ടിലൊളിക്കാം. മോളെ മീനുട്ടി, നീ പറയുന്നത് ശരിയാ മോളെ, പട്ടികൾ നമ്മുടെ നേരെ ഓടി വരുന്നത്. മോളെ ഓടിക്കോ. അയ്യോ എന്നെ കടിക്കല്ലേ, അയ്യോ അച്ഛാ, അയ്യോ എന്നെ കടിക്കല്ലേ. രേണു ചേച്ചി, രേണു ചേച്ചി, മീനുട്ടിയെ തെരുവ് നായ്ക്കൾ കടിക്കുന്നു. അയ്യോ എന്റെ മോളെ.
മായ നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ഥാപിതമായ ജി എം എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റി ഒമ്പതാം വാർഷികാഘോഷവും ഇരുപത്തിനാല് വർഷത്തെ വിശിഷ്ട സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന നമ്മുടെ പ്രിയ അധ്യാപകൻ ശ്രീ മുഹമ്മദ് നജീബ് സാറിൻ മാസ്റ്ററിന്റെ യാ- യാത്രയയപ്പ് സമ്മേളനവുമാണ് ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത്.
വളരെ വൃത്തിയായി ഭംഗിയോടുകൂടിയായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇതുപോലെ കുട്ടികളെ ഇത്തരത്തിലുള്ള സ്കൂളിലേക്ക് പറഞ്ഞയക്കണം എന്നാണ് രക്ഷിതാക്കളോട് പറയാനുള്ളത്. നമ്മളൊക്കെ വലിയ വലിയ പ്രൈവറ്റ് സ്കൂളുകളിലൊക്കെ ഫീസ് കൊടുത്ത് വലിയ ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്ന രംഗത്തേക്ക് മാറിയിട്ടുണ്ട്. അവിടെ ചെന്നാൽ ഇതിലപ്പുറം വലിയൊരു വിദ്യാഭ്യാസം കിട്ടുമെന്നുള്ള നമ്മുടെ രക്ഷിതാക്കളെ ഒരു വിശ്വാസമാണ്. പക്ഷെ കെട്ടിടങ്ങളുടെ ഭംഗിയും അതുപോലെ തന്നെ അന്തരീക്ഷത്തിന്റെ ഭംഗിയും നോക്കി കുട്ടികളെ അവിടെ ചേർക്ക ചേർക്കാതിരിക്കുകയായിരിക്കും നല്ലത് എന്ന് പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ള സ്കൂളുകളിലൊക്കെ ഗവൺമെന്റും ഇത് ത്രിതല പഞ്ചായത്തുകളൊക്കെ ഫണ്ട് വെച്ചുകൊണ്ട് പഠിക്കാനും പാഠ്യ പാഠ്യേതര വിഷയങ്ങൾക്കൊക്കെ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ അധ്യാപകൻ വളരെ സ്നേഹനിധിയായ മുഹമ്മദ് നജീബ് സാറ് എപ്പോൾ കണ്ടാലും എവിടെ കണ്ടാലും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന, നമ്മളോട് എപ്പോഴും നല്ല സൗമ്യമായി പെരുമാറുന്ന അദ്ദേഹം, ഒരു പക്ഷേ അദ്ദേഹം പിരിയാറായിട്ടില്ല എന്ന് അദ്ദേഹത്തെ കണ്ടാൽ നമുക്കറിയാം. ഇനിയും ഒരുപാട് വർഷങ്ങൾ നമ്മോടൊപ്പം ഉണ്ടാവണം എന്ന് ആശംസിക്കുകയാണ്. നജീബ് സാറിനോടൊരു അഭ്യർത്ഥന കൂടിയുണ്ട്, റിട്ടയർഡ് ചെയ്ത് നിങ്ങൾ സ്വസ്ഥമായി വീട്ടിലിരിക്കരുത്, പൊതുരംഗത്തേക്ക് ഇറങ്ങണം. പൊതുരംഗത്ത് ഇറങ്ങി നാടു നാടിൻ്റെയും നാട്ടാരുടെയും കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് ഒരു ഉപദേശം കൂടി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാവി ജീവിതം വളരെ സന്തോഷപ്രദമാവട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രഗത്ഭയായ പ്രസിഡന്റ് വഹീദ അവരോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്കൂളുകളിലൊക്കെയും വാർഷികങ്ങൾ വളരെ കെങ്കേമമായി കൊണ്ടാടുകയാണ്. കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ തന്നെ നാല് സ്കൂളുകളിലെ വാർഷികാഘോഷങ്ങൾ ഇന്ന് നടക്കുകയാണ്. ഒപ്പം ചില സ്കൂളുകളിൽ യാത്രയയപ്പ് സമ്മേളനങ്ങളും നടക്കുന്നുണ്ട്. യാത്രയയപ്പ് വളരെ ഗംഭീരമായിട്ട് യാത്ര ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന ചടങ്ങ് ലഭ്യമാകുന്ന ഒരു വിഭാഗമാണ് അധ്യാപകർ. മറ്റുള്ളവർക്കൊന്നും സമ്മേളനങ്ങളിൽ വെച്ച് യാത്രയയപ്പ് ഉണ്ടാവാറില്ല. അധ്യാപകർക്കാണ് എപ്പോഴും യാത്രയയപ്പ് സമ്മേളനങ്ങൾ ലഭ്യമാകുന്നത്. അത് അവർ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയുടെ ഭാഗം തന്നെയാണ്. അധ്യാപക ജീവിതം എന്ന് പറയുമ്പോൾ ഏറ്റവും വളരെയധികം പ്രയാസപ്പെട്ട ഒരു ദൗത്യമാണ്. പക്ഷേ അതവർ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ലഭ്യമാകുന്നത് സമൂഹത്തിൽ നിന്നും ഏറ്റവും വലിയ അംഗീകാരം കൂടിയാണ്. അതാണ് അധ്യാപക വൃത്തിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ നജീബ് മാഷക്ക്, അദ്ദേഹം ഒരു സാധാരണ അധ്യാപകനല്ല എന്ന് സ്വാഗത ഭാഷണത്തിൽ ഹെഡ്മിസ്ട്രസ് സൂചിപ്പിക്കുകയുണ്ടായി. പല മേഖലകളിലും അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യത്തെക്കുറിച്ച് പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ നജീബ് മാഷോട് ആദ്യമായിട്ടൊരു അഭ്യർത്ഥനയുള്ളത്, ശിഷ്ടജീവിതം ഇതുപോലെ തന്നെ സാമൂഹ്യ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. താങ്കളെപ്പോലെയുള്ള ആളുകളെ ഈ സമൂഹത്തിന് ഇന്ന് അത്യാവശ്യമാണ്, അനിവാര്യമാണ്. അതോടൊപ്പം ഇവിടെയുള്ള ഒന്ന് രണ്ട് വാക്കുകളെ പറയുന്നുള്ളൂ. നല്ല ചൂടാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളുണ്ട്, മക്കളുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളുടെ മക്കളുടെ കലാപരിപാടികൾ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇന്നത്തെ ഒരു ദിവസം മുഴുവൻ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. അവരെന്താണോ ഇവിടെ അവതരിപ്പിക്കുന്നത് അത് കണ്ട് മനസ്സ് നിറഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഒരു അവസരത്തിലാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ വളർത്തിയെടുക്കുന്ന നമ്മുടെ മക്കൾ, അതിലൊരാൾ പോലും നാളെ ഒരു സാമൂഹ്യ ദ്രോഹിയായി മാറാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിന് ഒരുപക്ഷെ നമ്മുടെ ഒരു വാക്കോ പ്രവൃത്തിയോ മതിയാകും. ഒരു കുട്ടി നാളെ സമൂഹത്തിന് തന്നെ ഏറ്റവും വലിയ ശാപമായി മാറാൻ നമ്മൾ വളർത്തുന്ന മക്കളെ ആ വളർത്തുന്ന പാതയിൽ എവിടെയെങ്കിലും ചെറിയൊരു അശ്രദ്ധ നമുക്ക് പറ്റിയാൽ മതി.
അവരെ നാളെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നല്ല ഒരു പൗരനാക്കി മാറ്റാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ ഒത്തിരി ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുന്നത്. അവർക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ട് നമ്മളവരെ വളർത്തിയെടുക്കുന്നുണ്ട്. സ്നേഹം കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആധുനിക കാലഘട്ടത്തിൽ അവരെ നമ്മൾ വളർത്തേണ്ടത് നല്ല മക്കളാക്കി വളർത്തണം. അതായത് അവരുടെ മനസ്സിൽ വിദ്വേഷത്തിൻ്റെയോ വെറുപ്പിൻ്റെയോ പകയുടെയോ വിത്തുകൾ നമ്മൾ പാകാതിരിക്കണം. നന്മ മാത്രം അവർക്ക് പറഞ്ഞു കൊടുക്കണം. സ്കൂളുകളിൽ അധ്യാപകർക്ക് അവരെ ലഭ്യമാകുന്ന സമയം വളരെ കുറവാണ്. ഒരു വർഷത്തിൽ തന്നെ ഇരുന്നൂറ്റി ചില്ലറ ദിവസം മാത്രമാണ് അക്കാഡമിക് ഇയറിലുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളും മണിക്കൂറുകളും കുട്ടികളും നമ്മളോടൊപ്പമാണുള്ളത്. ആ സമയത്ത് സഹപാഠികളെക്കുറിച്ച്, കൂടപ്പിറപ്പുകളെക്കുറിച്ച്, അയൽപക്കക്കാരെക്കുറിച്ച്, ബന്ധുമിത്രാദികളെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ചൊക്കെ നന്മയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. മതപരമായും രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും പകയുണ്ടാക്കുന്ന രീതിയിൽ, മന-, മനസ്സിൽ വിദ്വേഷമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വാക്ക് പോലും പാരൻസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ മക്കൾ വഴിപിഴച്ചു പോയാൽ തീർച്ചയായിട്ടും ആധ്യാത്മികമായിട്ട് അതിൻ്റെ ഉത്തരവാദി ഓരോ പാരൻസുമാണ്, പ്രത്യേകിച്ചും അമ്മമാരാണ്. നമ്മളാണ് അവരെ വളർത്തുന്നത്, നമ്മളാണ് അവരെ നല്ല രീതിയിൽ വളർത്തേണ്ടതും നമ്മളാണ്. ഇന്ന് നമ്മൾ കാണുന്നുണ്ട് കലാലയ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം കൂടപ്പിറപ്പുകളെ കൊന്നു തള്ളുകയാണ്. അമ്മ കുഞ്ഞിനെ കൊ-, കൊല്ലുന്നു, സഹോദരി മറ്റൊരു സഹോദരിയെ കൊല്ലുന്നു, കൂടപ്പിറപ്പുകളെ പൈശാചികമായിട്ട് കൊല്ലുന്നു, ഏറ്റവും അടുത്ത സഹപാഠികളെ വളരെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നു. ഇതൊക്കെ കലാലയ രാഷ്ട്രീയമായാലും മറ്റെന്തായാലും മനസ്സിൽ അല്പം പോലും സ്നേഹമില്ലാത്തത് കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. അല്ലെങ്കിൽ മനസ്സിൽ ചെറുപ്പത്തിൽ എവിടെയോ ആരോ പാകിയ വിദ്വേഷത്തിൻ്റെ വിത്ത് അവിടെ കിടന്ന് മുളച്ചത് കൊണ്ട് മാത്രം ചെയ്യുന്നതാണ്. അത്തരത്തിലുള്ള വാക്കോ പ്രവൃത്തിയോ നമ്മളിൽ നിന്ന് നമ്മുടെ മക്കൾ പഠിക്കാനിട വരരുത്. അവർ വീട്ടിൽ വന്ന് സ്കൂളിലെ വിശേഷങ്ങൾ പറയുമ്പോൾ, മറ്റൊരു കുട്ടിയുടെ പ്രയാസം പറയുമ്പം അവൻ അങ്ങനെ തന്നെ വേണം എന്ന് പറയുന്നതിന് പകരം ആ കുട്ടിയുടെ പ്രയാസത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ അതിന് നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. അപ്പോഴാണ് നല്ലൊരു സമൂഹം നാളെ വാർത്തെടുക്കാൻ പറ്റുള്ളൂ. മുമ്പ് നമ്മളൊക്കെ കേട്ട ഒരു കഥയുണ്ട്. സ്കൂളിലേക്ക് ആദ്യമായി ചെന്ന ഒരു കുട്ടി നന്നായിട്ട് തല തല തലമുടി നന്നായിട്ട് കിളിർത്ത് വളർന്നു വന്ന നല്ല തിക്കായിട്ട് മുടിയുള്ള ഒരു പെൺകുട്ടി, സുന്ദരിയായ പെൺകുട്ടി സ്കൂളിലേക്ക് പോയി. അവൾക്ക് അവളുടെ മുടിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നിട്ട് അമ്മയോട് പറയാണ്, എനിക്ക് ഈ മുടി വേണ്ട. തലയിൽ പൂക്കൾ ചൂടി സ്കൂളിലേക്ക് മനോഹരമായി മുടി പിന്നിയിട്ട് പോയിരുന്ന ആ കുട്ടി പറയാണ്, എനിക്ക് ഈ മുടി വേണ്ട, എൻ്റെ തല മുണ്ടനം ചെയ്യണം, തല മൊട്ടയടിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് കുട്ടി കരയാണ്.
അതിൻ്റെ കാരണം അമ്മ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ക്ലാസ്സിൽ ചെന്ന് ടീച്ചറോട് അന്വേഷിച്ചപ്പോഴാണ് ക്ലാസ്സിൽ മറ്റൊരു സഹപാഠി തലയിൽ മുടിയില്ലാതെ തല കർച്ചീഫ് കൊണ്ട് മറച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടിയുടെ തലയിൽ മുടിയില്ലാതായതാണ്. നമുക്കറിയാം അസുഖം എന്താണ് എന്നുള്ളത്. ആ കുട്ടി അങ്ങനെ വരുമ്പോൾ സഹപാഠികൾ ദിവസേന അതിനെ കളിയാക്കുമ്പോൾ ഈ കുട്ടിയുടെ മനസ്സ് നൊന്തതാണ്. അപ്പോൾ അവൾക്കൊരു കൂട്ടാകാൻ വേണ്ടിയിട്ടാണ് ഇവള് നന്നായിട്ട് സ്നേഹിച്ചിരുന്ന, പരിചരിച്ചിരുന്ന, ഇഷ്ടപ്പെട്ടിരുന്ന തലയിലെ മുടി വേണ്ട എന്ന് വെച്ചത്. അതൊരു നല്ല മനസ്സിൻ്റെ ഉടമയായ കുട്ടിയുടെ കഥയാണ്. അത്തരത്തിലുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളാക്കി നമ്മുടെ മക്കളെ വളർത്താൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മൾ കൊടുക്കുന്ന ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെയും മറ്റ് നല്ല സാഹചര്യങ്ങളുടെയും ഒക്കെ ഫലപ്രാപ്തിയിലെത്താൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ വിദ്യാഭ്യാസം കൊടുത്തിട്ടൊരു കാര്യമില്ല. ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടായി എന്ന് കരുതി വലിയ അക്കം ശമ്പളം വാങ്ങുന്നു എന്ന് കരുതി ആരും വലിയ ആളുകളാവുന്നില്ല, ആരും നല്ല മനുഷ്യരും ആവുന്നില്ല. അപ്പം നല്ല സമൂഹം വാർത്തെടുക്കാൻ അതിൻ്റെ പങ്കാളിയാവാൻ നമ്മുടെ മക്കൾക്ക് കഴിയണം. അപ്പോഴാണ് നമ്മളൊക്കെ നല്ല രക്ഷിതാക്കളാകുന്നത്, അപ്പോഴാണ് ഇവരൊക്കെ നല്ല അധ്യാപകരാവുന്നത്. ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടി സമൂഹത്തിന് ഒരു അപരാധമായി മാറി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഓരോ അധ്യാപകൻ്റെയും മനസ്സ് നോവും. അവിടെ അങ്ങനെ വരാതിരിക്കാനാണ് അവർ ഔദ്യോഗിക ജീവിതത്തിലും നമ്മൾ നമ്മുടെ രക്ഷാകർതൃത്വത്തിലും ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഒരുപാട് ചടങ്ങുകൾ നടക്കുന്നുണ്ട്. പിരിഞ്ഞു പോകുന്ന മാഷുക്ക്, നജീബ് മാഷുക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുകയാണ്. അതോടൊപ്പം നമ്മുടെ സ്കൂൾ വളർച്ചയുടെ പാതയിലാണ്. ഇനിയും ഒത്തിരി വളരാനുണ്ട് സ്കൂളിന്. ഒരുപാട് ഉയരങ്ങളിൽ ഈ സ്കൂൾ എത്തിയിട്ട് ഈ നാടിൻ്റെ ഏറ്റവും വലിയ നന്മ സിരാകേന്ദ്രമായി ഈ സ്കൂൾ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ സ്കൂളിൻ്റെ വാർഷിക വാർഷിക ചടങ്ങും അതുപോലെ യാത്രയയപ്പ് ചടങ്ങും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അതുപോലെ തന്നെ ഈ മഹത്തായ ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രഗത്ഭനായ വൈസ് പ്രസിഡന്റ് അടിയാത്തിൽ ബഷീർ സാഹിബ്, ഈ ചടങ്ങ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രഗത്ഭയായ പ്രസിഡന്റ് കെ പി വഹീദ
ജയ് ഹിന്ദ്.
ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാന്യയായ പ്രസിഡന്റ് കെ പി വഹീദ അവർ,
അവർ.
പ്രിയമുള്ളവരെ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടിയാട്ടിൽ ബഷീർ സാഹിബിൻ്റെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വഹീദ അവർകളുടെയും അതുപോലെ തന്നെ സ്കൂളിലെ എച്ച് എമ്മിൻ്റെ പ്രഭാഷണവും അതിനുശേഷം ഈ വാർഡ് മെമ്പർ മുസ്തഫ അമ്പലത്തിങ്കലിൻ്റെ പ്രഭാഷണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബെസ്റ്റ് സ്റ്റുഡൻസിനൊക്കെയുള്ള അവാർഡുകൾ, കുട്ടികളുടെ കഴിവ് തെളിയിച്ചതിന് അവർക്കുള്ള അവാർഡുകൾ നൽകുന്ന കാഴ്ചകളാണ്. കൂട്ടത്തിൽ ഈ പരിപാടിയുമായിട്ട് സഹകരിച്ച സ്ഥാപനങ്ങളുണ്ട്. അവരെ ഈ സമയത്ത് ഓർക്കാതിരിക്കുന്നത് തെറ്റായി പോകും. നോബൽ ദന്താശുപത്രി പുത്തനത്താണി, തെയ്യമ്പട്ടൽ ജ്വല്ലറി പുത്തനത്താണി, കനകമാൽ ജ്വല്ലറി പുത്തനത്താണി, ലേഡി ബെസ്റ്റ്, അങ്ങനെ അങ്ങനെ ഒത്തിരി പേര് ഈ പരിപാടിയുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിരമിക്കുന്ന നജീബ് മാഷിക്ക് സ്കൂൾ സ്റ്റാഫുകൾ ഗോൾഡ് കോയിൻ സമ്മാനിക്കുന്ന കാഴ്ചകളാണ്. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഇതേ സ്കൂളിലെ മുൻ എച്ച് എമ്മുമാരുടെ അഭിപ്രായങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളുമാണ്.
രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ തൊണ്ണൂറ്റി ഒമ്പതാം വാർഷികം ആഘോഷിക്കുകയാണ്. അടുത്ത വർഷം എത്രാമത്തെ വാർഷികമാണ്? തൊണ്ണൂറ്റൊമ്പത് കഴിഞ്ഞാല് നൂറാം വാർഷികമാണ്. നൂറ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സാധനം നൂറ് ശതമാനമായി എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ആ, പൂർണ്ണതയിലെത്തി അല്ലെ?
അതാണ്.
അടുത്ത വർഷം ഇത് പൂർണ്ണതയിലെത്തിയിട്ട് നമ്മള് നൂറാം വർഷം ആഘോഷിക്കും. അതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ബഷീർ അടിയാട്ടിൽ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? സ്കൂളിൽ കട്ടയിടും, പിന്നെ അവിടെ പാർക്ക് വരും, പ്രീ പ്രൈമറിക്ക് പത്ത് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷം കൂടുതൽ നിറവോടുകൂടി നമ്മൾ ആഘോഷിക്കുകയാണ് നൂറാം വർഷം.
ഈ വേദിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് പോയ ആളാണ്. ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്കൊന്നും ചിലപ്പോൾ അറിയാൻ സാധ്യതയില്ല, മുതിർന്നവരിൽ കുറച്ചാളുകൾക്കെങ്കിലും അറിയും. സുദീർഘമായ പന്ത്രണ്ട് വർഷം ഈ വിദ്യാലയത്തിലെ ഹെഡ് മാസ്റ്ററായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഒരു പക്ഷേ സ്കൂളിൻ്റെ ചരിത്രത്തിൽ പന്ത്രണ്ട് വർഷം തുടർച്ചയായി പ്രധാനാധ്യാപകനായ ഒരാൾ വരാൻ സാധ്യത ഇനി കുറവാണെന്ന്.
ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് വിട പറയുന്ന നജീബ് മാഷുടെ വിടവാങ്ങൽ പ്രഭാഷണവും അതുപോലെ തന്നെ പി ടി എ ഭാരവാഹികൾ, അതുപോലെ തന്നെ സ്കൂളിലെ അധ്യാപകർ ഭാഗത്തു നിന്നുള്ള ഒരല്പം വിശേഷങ്ങളാണ്. അതോടുകൂടി ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും. Thanks for watching. Jai Hind.
എല്ലാവരും ഇവിടെ സംസാരിച്ചു. ഇനി കുരുന്നു മക്കളുടെ പരിപാടി ആസ്വദിക്കാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അത് കൂടുതലൊന്നും ദീർഘിപ്പിച്ച് പറയുന്നില്ല. നമ്മുടെ സ്കൂളിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നതിനുള്ള പ്രോജക്റ്റുകളെ കുറിച്ച് panchayat president, vice president, standing committee Jubairiya ഇവരൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞു.
സാമ്പാറും പായസവും ഉണ്ട്. എല്ലാവരും അത് കഴിച്ചിട്ട് പോകാൻ പാടുള്ളൂ കേട്ടോ. നമ്മളെ പരിപാടി എല്ലാം എല്ലാവരും വിജയിപ്പിക്കണം. നമ്മളെ നാട്ടുകാരെ നമ്മളെ പരിപാടി വിജയിപ്പിക്കാനുള്ളൂ. അതുകൊണ്ട് ആരും തന്നെ പോകരുത്. എല്ലാവർക്കും എല്ലാ സെറ്റപ്പും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുക, പായസം കുടിക്കുക, എല്ലാം കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ പരിപാടിയൊക്കെ കണ്ട് ഒക്കെ വീക്ഷിച്ചെല്ലാം വിലയിരുത്തിയതിന് ശേഷം നിങ്ങൾ പോകാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ സ്കൂളിൻ്റെ തൊണ്ണൂറ്റൊമ്പതാം വാർഷികവും നമ്മുടെ പ്രിയപ്പെട്ട നജീബ് മാഷിക്കുള്ള യാത്രയയപ്പ് സമ്മേളനത്തിലുമാണ്. അതിന് അതിനോ അതിനോടൊപ്പം നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികളുണ്ട്. അപ്പോൾ.
ഒത്തൊരുമയോടെയും കൂട്ടായ്മയോടും കൂടി സ്കൂളിന്റെ കാര്യങ്ങളെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ല പി ടി എ ഈ സ്കൂളിനുണ്ട് എന്നുള്ള കാര്യം ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, രണ്ട് വർഷം മുമ്പ് ബഹുമാന്യനായ മുൻ എച്ച് എം ശ്രീ രാമചന്ദ്രൻ മാഷ് ഇവിടെ എച്ച് എം ആയി ചുമതലയേറ്റ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് പി ടി എ ഫണ്ട് കാര്യമായി ഒന്നുമില്ല, പി ടി എ ഫണ്ട് നമ്മൾ സ്വരൂപിക്കണം, നമ്മുടെ സ്കൂളിന്റെ പൊതുവായ കാര്യങ്ങൾക്ക് നമുക്ക് ഫണ്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു, അതിന് നമുക്ക് ഒരു മാർഗമുണ്ട്, പായസ ചാലഞ്ച് നടത്താം. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ പ്രത്യേകമായ ആ തീരുമാനം അനുസരിച്ച് ഇവിടെ പി ടി എ അക്കാര്യം ഏറ്റെടുക്കുകയും വളരെ ഭംഗിയായി ഈ പി ടി എയിലെ ഓരോ അംഗവും നന്നായി പണിയെടുത്തുകൊണ്ട് ആ പായസ ചാലഞ്ച് ഒരു വലിയൊരു പരിപാടിയാക്കി, വലിയൊരു പദ്ധതിയാക്കി വിജയിപ്പിക്കുകയും നമ്മുടെ സ്കൂളിന് അതിലൂടെ നല്ല ഒരു പി ടി എ ഫണ്ട് സ്വരൂപിക്കാൻ സാധിക്കുകയും ചെയ്തു. ആ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ സ്കൂളിന്റെ ഭൗതികമായ വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ആ കാര്യങ്ങളിലൊക്കെ രാവും പകലും ഇവിടെ പിന്നെ പി ടി എ യോഗം ചേരുകയും അതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുകയും ഒക്കെ ചെയ്തു. അപ്പൊ അങ്ങനെ വളരെ ഡെഡിക്കേറ്റഡായി അർപ്പണ മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന നല്ലൊരു പി ടി എ നമ്മുടെ ഈ സ്കൂളിനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാന്യനായ വാർഡ് മെമ്പർ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ സഹകരണം സദാസമയവും ഈ സ്കൂളിനും അതുപോലെ തന്നെ പി ടി എക്കും ഒപ്പം അദ്ദേഹം നൽകി വരുന്നുണ്ട്. ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ സ്കൂളിന്റെ ഞാൻ സൂചിപ്പിച്ചതുപോലെയുള്ള വികസന സാധ്യത നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സ്കൂളിനെ ഇനിയും അനുദിനം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ശ്രമങ്ങൾ ഈ രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ ഈ പ്രദേശവാസികളുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.
സമർപ്പണം നിർവഹിച്ച വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ ജുബൈരിയ അവർക്ക് ഞാൻ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ ചടങ്ങിന് ആശംസകൾ അറിയിച്ച് സംസാരിച്ച ശ്രീ വാർഡ് മെമ്പർ ശ്രീ മുസ്തഫ അമ്പലത്തിങ്കൽ, മുൻ എച്ച് എമ്മുമാരായ ശ്രീ രവീന്ദ്രൻ മാസ്റ്റർ, ശ്രീ കെ രാമചന്ദ്രൻ.